അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊട്ടിയ കസേര ഇത് ശരിയാക്കലാണ്. ഞാൻ പോയിട്ട് സാധനങ്ങൾ എടുത്തിട്ട് വരാം. അപ്പോൾ സ്ഥിരമായിട്ടുള്ള ഉപയോഗത്തിൻ്റെ ഭാഗമായി നമ്മുടെ കസേര പൊട്ടിപ്പോയി. അപ്പോൾ ഇതൊന്ന് ശരിയാക്കണം. ഇത് സാധാരണ രീതിയിൽ ശരിയാക്കാൻ വേണ്ട. അപ്പോൾ എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ട് മൂന്ന് തുള ഇവിടെ ഇവിടെ ഇട്ട് കുറച്ച് തുള ഇവിടുന്ന് ഇങ്ങോട്ടും ഇട്ടിട്ട് സിപ്പ് ടൈ വെച്ചിട്ട് വലിച്ചു മുറുക്കി അടയ്ക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ കുറച്ച് സൂപ്പർ ഗ്ലൂ കൂടെ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് നിൽക്കും. പൊട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് സാധനം വെറുതെ ഉപേക്ഷിച്ച് കളയേണ്ട കാര്യമില്ലല്ലോ. നന്നാക്കാൻ പറ്റുകയാണെങ്കിൽ നന്നാക്കുന്നതല്ലേ നല്ലത്. അപ്പം ആദ്യം നമുക്ക് കുറച്ച് തുളയിടാം. ഇതിപ്പോൾ ഇവിടുന്ന് ഇതിനകത്ത് ഈ വശങ്ങളിലൂടെ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ടിട്ട് പിന്നെ ഈ വശത്തൂടെ ഒരു മൂന്ന് രണ്ടെണ്ണം മൂന്നാലെണ്ണം കൂടെ ഇടും. ഓക്കെ, ഡ്രിൽ ബിറ്റ് നല്ല മൂർച്ചയുള്ളതായതുകൊണ്ട് പെട്ടെന്ന് തുളയുന്നുണ്ട്. ഇതല്ലാണ്ട് വേറെ ബിറ്റ് ഇട്ട് നോക്കട്ടെ, ഇതിനകത്തൊന്നും കാര്യം നടക്കുന്നില്ല. പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല.
ഇതിനകത്ത് സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ വെച്ചിട്ട് തുളച്ചിട്ട് നമുക്ക് ബിറ്റിട്ടിട്ട് അത് ചെയ്യാൻ നോക്കാം. അതാകുമ്പോൾ ചിലപ്പോൾ നടക്കുമായിരിക്കും തോന്നുന്നു, അറിയില്ല, ശ്രമിച്ചു നോക്കാം. നടക്കില്ല നടക്കില്ല പറഞ്ഞു വന്നേനാ. അതേപോലെ തന്നെ വലിയ വലിയ ബിറ്റ് ഇട്ടിട്ട് കോൺക്രീറ്റ് ഉളയ്ക്കുന്ന ഭിത്തിയാണ്, ചില ഭിത്തിയാണ്, ഭിത്തി കോൺക്രീറ്റ് ഉളയ്ക്കുന്ന ഭിത്തിയാണ്. ഓക്കെ, ഒരെണ്ണായി, രണ്ടെണ്ണായി. ഇതിൻ്റെ തൊട്ടടിയിൽ ഒരെണ്ണം കൂടെ തുളച്ച് കഴിഞ്ഞാൽ സംഭവം നമുക്ക് ചെറിയ തുളയായിരുന്നു വേണ്ട, പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ വലിയ തുളയാണ്. പക്ഷെ ഇല്ല, കാര്യം നടക്കും. ഇനി ഇത് ഇതിൽ കൂടെ തുളയ്ക്കണം. അത് അതിൻ്റെ പരിപാടിയാവും. ഇവിടെ കൈ ഇരിക്കുന്നുണ്ട്, തള്ളാനൊരു പേടി. ഒരെണ്ണം കൂടെ അതിൻ്റെ മേളിട്ട് കഴിഞ്ഞാൽ ഓക്കെ. അടുത്തത് ആ അപ്പം എല്ലായിടത്തും തുളച്ചു. നൂഡിൽസ് പോലെയാണ് ഇത് വരുന്നത്. ഞാനിപ്പോൾ ഇവിടെ എല്ലാം വാക്യൂം ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഒന്നുകൂടെ ചെയ്യണം. ഇനിയപ്പോൾ സിപ്റ്റ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിൽ വലിച്ചങ്ങ് കെട്ടാം. നിൽക്കില്ലെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല, പക്ഷേ എല്ലാം മനസ്സിലുള്ളൊരു ചിന്തകളാണ് ശരിയാകുമെന്ന്. ഇപ്പം ഞാൻ അതെടുത്തിട്ട് വരാം. സംഭവം ഇതൊന്ന് വാക്യൂം ചെയ്തിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഇവിടെ മുഴുവൻ ഹോളടിക്കും. എടുത്തോണ്ട് വന്നിട്ട് ആ ഇവിടെ രണ്ട് തരത്തിലുണ്ട്. ഇത് തീരെ ചെറിയ സിപ്റ്റയാണ്, ഞാൻ കുറച്ചും കൂടെ ബലം കിട്ടും. ഇത് വെച്ച് നമുക്ക് ചെയ്ത് നോക്കാം.
മുൻപ് ഇതിൻ്റെ അറ്റത്ത് കുറച്ച് തള്ളിക്കുന്നുണ്ട്, അതൊന്ന് മുറിച്ച് കളയണം. മുറിക്കാനായിട്ട് കത്തി കാണുന്നില്ല. അപ്പോൾ ഓ ഇത് തുറക്കാനും പറ്റില്ല. അപ്പോൾ തൽക്കാലം ഇത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നീട് നോക്കാം മുറിക്കാൻ. ആദ്യം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കെട്ടാം. അപ്പോൾ വലിച്ചിങ്ങോട്ട് അടുപ്പിക്കാൻ പാകത്തിന് ഇതിപ്പോൾ ഇങ്ങനെ വിട്ട് നിൽക്കും. അപ്പോൾ ഇങ്ങോട്ട് വലിച്ചു നിർത്താൻ പാകത്തിന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുന്നു. ഉള്ളിൽ കൂടെ ഇട്ടിട്ട് അപ്പുറത്തെ വശത്തൂടെ കാണുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഓട്ട ശരിക്കും ഇതായിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ ഇത് ചെയ്യണം. ഓക്കെ, ഇട്ടതല തിരിഞ്ഞു. അപ്പോൾ ഒരു വട്ടം കൂടി ഒരു വലി. അതാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരെണ്ണം കൂടി ഇട്ട് കഴിഞ്ഞാൽ ശരിയാവും. ഇതിൻ്റെ അടിയത്തെ ഓട്ടയിലൂടെ ഒന്നും കൂടെ ഇടുന്നു. ഉള്ളിലത്തെ കണ്ടോ, കുറച്ച് ഇനി നമുക്ക് ഈ വശത്തോട് ഇട്ട് കഴിഞ്ഞാൽ സാധനം ശരിക്കും മുറുകിക്കോളും. ഇത് കൂടെ ഇടുന്നു, ഇത് കൂടെ വലിക്കുന്നു. നിസ്സാരം. സിപ്പ് ടൈ കൊണ്ട് ശരിയാക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നമ്മൾ ഈ കൂടെ കയറ്റുന്നു, ഈ കൂടെ ഇടുന്നു, വീണ്ടും അതങ്ങനെ പൊട്ടിപ്പോയി. അപ്പം അധികം വലിച്ചു വെക്കാൻ പറ്റില്ല, ഒരെണ്ണം കൂടിയുള്ളൂ. വൃത്തിക്ക് ചെയ്തില്ലെങ്കിൽ പണിപാളും. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മതി. അവിടെ പുറകിലത്തെ സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് തട്ടിയിട്ട് വിഷയമായതാ. നമ്മളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ഗ്ലൂ എടുത്ത് അതിൻ്റെ ആ അരികിലൂടെ ഒട്ടിച്ചു കൊടുക്കും. പ്രത്യേകിച്ച് മാറ്റം ഉണ്ടാവാൻ തോന്നുന്നില്ല. എന്നാലും ഓക്കെ, പ്രത്യേകിച്ച് ഇതിൽ മാറ്റം ഉണ്ടാകാൻ തോന്നുന്നില്ല. പക്ഷെ എന്നാലും തൽക്കാലത്തേക്ക് ഒരു ഉറപ്പും കൂടെ കിട്ടും. അതാണ് സംഭവം. കുറച്ച് നേരം ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ പരുവാകും. സംഭവം നാശമായിട്ട് ഒരു മാസത്തിന് മുകളിലായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് സമയം കിട്ടിയത് ശരിയാക്കാൻ. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ പഴയ സാധനങ്ങളൊക്കെ പൊട്ടിക്കഴിയുമ്പോഴേക്കത് മാറ്റി ഉപേക്ഷിക്കുകയും ചെയ്യുന്നതിൽ നല്ലത് ഇതേപോലെ തക്കിടി പിക്കിടി വിദ്യകൾ ചെയ്ത് ശരിയാക്കാൻ പറ്റി ഉപയോഗിക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് നല്ലത്. പൈസ ലാഭിക്കാം, പിന്നെ നമ്മൾ നന്നാക്കി എന്നുള്ളൊരു സംതൃപ്തി നമുക്ക് കിട്ടും. നന്നാക്കി വെച്ചാൽ നന്നാക്കി നന്നാക്കി എന്ന് പറയാം, പക്ഷെ ഇവിടെ ഇരുന്നോളൂ ഇനി. അപ്പോൾ നമുക്ക് അടുത്ത എന്തെങ്കിലും പരിപാടി കാണാം. അതുവരെ വണക്കം.